ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദാ ആമിക്കുട്ടിയുടെ വൈകുന്നേരത്തെ ഉറക്കം കഴിഞ്ഞ് ആമിക്കുട്ടി തെളിഞ്ഞ് എഴുന്നേറ്റ് വരുവാണേ. അല്ലേ? അല്ലേ? ഇന്ന് കുറച്ച് നേരം ഉറങ്ങിയുള്ളേ അല്ലേ? എത്ര നേരം ഉറങ്ങി കള്ളിപ്പെണ്ണേ? ഏ, കള്ളിപ്പെണ്ണാണോ കള്ളിപ്പെണ്ണാണോ? എന്നെ നോക്കിയേ, എന്നെ നോക്കിയേ, കള്ളിപ്പെണ്ണാണോടി ഇത്? ഏ, അവള് പൊന്നുമുത്താണോടി ഇത്? ഏ, പക്ഷെ മൂപ്പ ഗൈസ്, ചട്ടമ്പി പാറുവ ഗൈസ് ആണോ? ഏ, മൂപ്പ ഗൈസ് അല്ലേ? എല്ലാം ഞങ്ങൾക്കാ, എല്ലാം. എന്തുവാ എന്താ ഉറക്കം എഴുന്നേറ്റന്റെ വല്ല മട്ടം ഉണ്ടോ? ഏ, ഉറക്കം എഴുന്നേറ്റന്റെ വല്ല മട്ടം ഉണ്ടോ? കാണിച്ചേ, ഉണ്ടോ? എന്തുവാ? ആ, അവിടെ എന്നെ കൊണ്ടൊരു കുത്തൊക്കെ ഇടിയിച്ചായിരുന്നു, അത് പോയിന്ന്. ആ സാരമില്ല, അമ്മച്ചി എടുക്കാം കേട്ടോ. പൊട്ടുണ്ട്, പൊട്ടൊക്കെ ഉണ്ട് കണ്ടോ? എന്തോ ഉണ്ട്? ആ പോട്ടെ, സാരമില്ല, അമ്മച്ചി പറയാം. അമ്മച്ചി ഇട്ട് തരാവേ. ഇട്ട് തരണോ? എന്താടി?
അപ്പം ദേ ആളിനെ ഉറക്കത്തിൽ നിന്നൊരു വിധത്തിൽ എടുത്ത് പൊക്കി. കുറേ നേരത്തേക്ക് പിന്നെ എൻ്റെ എളിയെ തന്നെ കേട്ടോ. കുറച്ച് കഴിയും ആൾ എളിയെന്ന് ഇറങ്ങണമെങ്കിലേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ 1 മണിക്കൂറേ ഉറങ്ങിയുള്ളൂ. ആ 1 മണിക്കൂറത്തെ ഒന്ന് മൂത്രമൊഴിച്ച് കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഉറങ്ങുന്നതാണേ. മിക്ക ദിവസങ്ങളിലും കൂടുതൽ നേരം ഉറങ്ങും കേട്ടോ. വല്ലപ്പോഴും ഉള്ളു ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നത്. പക്ഷെ ഒരു ഉറക്കച്ചടവും ഇല്ലാതെ എഴുന്നേറ്റ് വരുന്നതേ. അപ്പം മുട്ട വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ദേ മുട്ടയെല്ലാം വെള്ളത്തിൽ ഇട്ടെല്ലാം റെഡിയാക്കിയേ. വീണ്ടും ദേ ഞങ്ങൾ തമ്മിൽ നോക്കുക കേട്ടോ. അപ്പോഴത്തേക്കിനും അന്തരീക്ഷം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്തുവായിരുന്നു കാറ്റും മഴയും. കാറ്റാണ് സഹിക്കാൻ വയ്യാത്തതേ. കാറ്റ് കാരണം ഒരു രക്ഷയില്ലായിരുന്നു. അത്രയ്ക്ക് ഭയങ്കരം കാറ്റ്. മണ്ടയ്ക്ക് തുണി വിരിച്ചെല്ലാം പറന്നുപോയി. അങ്ങനെ വൻ സീനായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മുടെ കളിക്കൂട്ടുകാരൻ എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ആൾ എളിയന് താഴെ ഇറങ്ങി. പിന്നെ കളിയായി അവരുടെ, പിന്നെ അവരുടെ ലോകമാണ് കേട്ടോ. അവൻ പക്ഷേ അമ്പാടിച്ചേട്ടനുള്ളപ്പോൾ അമ്പാടിച്ചേട്ടൻ്റെ പുറകിനാണേ. അമ്പാടിച്ചേട്ടൻ ഇല്ലെങ്കിൽ രണ്ടുപേരും കൂടെ ഇഷ്ടം പോലെ നേരെ ഇരുന്ന് കളിക്കും കേട്ടോ.
ചെരുപ്പിടാതെ ഓടുന്ന ഓട്ടം കണ്ടാ കണ്ടാ? ചെരുപ്പിടാതെ ഓടുന്ന ഓട്ടം കണ്ടാ? കേറിക്കോ, അത് കേറ്. എന്തോ എടുത്തോണ്ടായി വരുന്നത്? കളിപ്പാട്ട സാധന സാമഗ്രികളെല്ലാം എടുത്തോണ്ട് വരികയാണ്. എന്താ കളിക്കാനാ പോന്നേ? ഏ, എന്താ കളിക്കാനാ പോന്നേ?
അങ്ങനെ ദേ കുറേ കളിപ്പാട്ടങ്ങളെല്ലാം വാരി കെട്ടി കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനി അത് മൊത്തം അവിടെ ഇട്ട് രണ്ടുപേരും കൂടെ കളിക്കും കേട്ടോ. ഇത് അമ്പാടിച്ചേട്ടൻ വരുന്നത് വരെയുള്ളൂ ഈ കളികളെ. അത് കഴിയുമ്പോഴത്തേക്കിന് ആച്ചിച്ചേട്ടൻ അമ്പാടിച്ചേട്ടൻ്റെ കൂടെ അങ്ങ് പോകും കേട്ടോ. അപ്പോഴത്തേക്കിനും ഞങ്ങളാളെയും കളിപ്പിക്കും, പക്ഷേ ഞങ്ങൾക്കൊന്ന് തോന്നണം കളിപ്പിക്കണമെങ്കിൽ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ രണ്ടുപേരും ഗംഭീര കളി നടന്നുകൊണ്ടിരിക്കുവാണേ.
ഞാനും പിള്ളാരും ഓട്ട മത്സരത്തിലാണ്. ഇങ്ങോട്ട് വരാനെന്ന്. ചേടാ, ഇത് എങ്ങോട്ട് ഓടുക? ദേ ആമി, നിന്റെ കാലം ചെരുപ്പില്ലെന്ന്. ദേ ചേട്ടൻ ചെരുപ്പിട്ടിട്ടുണ്ട്. ചെല്ല്. എന്ത് ചെയ്യടി അമ്പാടി ആമിയുടെ ചെരുപ്പ്? തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മേറ്റി വന്നു.
എന്നെ കണ്ടപ്പോ അടച്ചിട്ട് പോയി. എനിക്ക് കണ്ടേല്ല.
ആര്?
ഇതാണ്ടെ തുറക്കേ.
രാജേഷേട്ടൻ വരുന്ന കണ്ടോന്ന്.
അയ്യോ, അത് ഞാൻ ഓർത്തില്ല.
രാജേഷേട്ടനും വന്നു. ഇനി ജങ്ക ജിഗ ജിഗാ.
ഭാഗ്യം വന്നില്ല, അത് വരട്ടെ. അത് 2 ദിവസം കഴിഞ്ഞ് വരും. അന്നേരം വല്ലേ ഭാഗ്യം കളിപ്പാട്ടും എല്ലാം കൂടെ. അത് 6-ാം തീയതി വരത്തുള്ളൂ കേട്ടോ. സമയമുണ്ടല്ലോ.
എന്നും കുഞ്ഞ് ചോദിക്കേ, കുഞ്ഞിനൊരു ബിൽഡിംഗ് ബോക്സ് ഓർഡർ കൊടുത്ത് അല്ലേ? അല്ലേ? ആ,
ആ ഉടുപ്പുണ്ട്.
അടുത്ത കലാപരിപാടിയാണ്. എന്തുവാ? ചോക്കോട്.
കാശോ? ഇല്ല.
അയ്യോ ഇല്ലെന്ന്. സാധാരണ കുടുക്കയിലിടാൻ കാശ് കൊടുക്കുകയെ, അതായി ചോദിക്കുന്നത്.
അജിയമ്മയുടെ. ഇതെന്ത് പണി ഇവിടെ കിടക്കണം? അമൃതം പോയി അതൊക്കെ.
രണ്ട് ഈ പച്ചമുളക് എടുത്തങ്ങോട്ട്.
എന്തോ കൊണ്ടാ വന്നത്? വല്ല സ്പെഷ്യൽ ഐറ്റം വല്ലതും ആണോ?
ആ, സ്പെഷ്യലാണ്.
എന്തുവാ അമ്മേത്?
ഞങ്ങളുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃഷി ചെയ്ത മുളകാണ്.
മുളക്. അയ്യോ, ഈ മുളക് കൂട്ടി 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 എത്ര നാളായി അമ്മേ നമ്മുടെ അങ്ങ് പച്ചമുളക് വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന്? ഇത് തന്നെ പരിപാടി.
അങ്ങനെ ദേ അജിയമ്മയും രാജേഷേട്ടനും വന്ന് പിന്നെ ദേ കാപ്പി വെക്കുക കേട്ടോ. അവർക്കെല്ലാം ചൂടോടെ, മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് ചൂടോടെ വന്നു കഴിയുമ്പോഴാണ് ഇടുന്നതേ. അങ്ങനെ ചൂട് കാപ്പി ഇട്ട് കൊടുത്ത് കേട്ടോ അവർക്ക്. ഞാൻ ഈ തിരയുന്നതേ ആ അരിപ്പ കണ്ടില്ല കേട്ടോ, അതാ ഈ തിരഞ്ഞ് നടന്നതേ. അങ്ങനെ ഞാൻ വേണ്ട എല്ലാവർക്കും എടുത്ത് ആ കൂട്ടത്തിൽ വേണ്ട അരിപ്പ എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയേ. അത് പിന്നെ ഇരട്ടിപ്പണിയായി. പിന്നെ അതേ 3 ഗ്ലാസ്സിലായിട്ട് ഒഴിച്ച് ഒരു ഗ്ലാസ് ഞാൻ അമ്പാടിമോന് മാറ്റിയും വെച്ച് ഞാനും കുടിക്കാനായിട്ടിരുന്നേ. ഞാൻ വല്ലപ്പോഴേ കുടിക്കത്തുള്ളൂ കാപ്പി കേട്ടോ.
അപ്പോൾ ഞാൻ കാപ്പിയും കൊണ്ട് വന്നപ്പോഴത്തേക്കിനി എന്നെ നല്ല രീതി വഴക്ക് പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യുക കേട്ടോ. ഈ കാണുന്ന ഇതൊന്നും തൂത്ത് കളഞ്ഞില്ലെന്നും പറഞ്ഞ്. എനിക്കാണെങ്കിൽ ഈ നനഞ്ഞതൊക്കെ തൂക്കുന്നത് ഭയങ്കര മടിയാണേ. അപ്പോഴത്തേക്ക് രാജേഷേട്ടൻ അവിടെ ഇരുന്ന് ഒത്തിരി കാര്യങ്ങളിങ്ങനെ പറയുക കേട്ടോ. അത് അവർക്കുള്ള മറുപടിയും ഞാൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ മുട്ടൻ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുട്ടൻ വഴക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല കേട്ടാ, ഇത് തന്നെ സംഭവം. ഞാൻ ഈ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കിന് അമ്മയ്ക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ ഭയങ്കര ഈർച്ചകേടാ കേട്ടോ. ഞാനാണെങ്കിൽ ഇതൊന്ന് തഞ്ചി ഒന്ന് ഉണക്കം വരാതെ മെനക്കെടണ്ടല്ലോ അന്നേരം, അതാണ് എൻ്റെ പോളിസി. അമ്മയ്ക്ക് അങ്ങനെയല്ല, അമ്മയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ പരിസരം ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അന്നേരം അമ്മ ചൂലും കൊണ്ടിറങ്ങുവേ. അപ്പോഴാണ് ഞാൻ ദേണ്ട കാപ്പിയുടെ പാത്രമെല്ലാം കഴുകി വെച്ചപ്പോഴത്തേക്കിനും ഞാൻ ദേണ്ട അരി ഉഴുന്നും വെള്ളത്തിലിട്ട കാര്യം ഓർത്തത്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതെല്ലാം അരച്ച് സെറ്റാക്കി. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ആൾ തൂത്തിട്ട് അകത്തോട്ട് കയറുമ്പോഴത്തേക്കിനും ഇത് കാണുമ്പോഴത്തേക്കിനും പിന്നെ ഇതിൻ്റെ മേളം ഞാൻ പിന്നെ വേറെ കേൾക്കേണ്ടി വരും. അയ്യോ, അതിൻ്റെ ഇടയിലാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ ട്യൂഷനും കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പം ദേ ഹാജർ വെച്ചതാണ് നിങ്ങളീ കാണുന്നത്. ആൾ വന്ന് തുള്ളിച്ചാടി നമുക്ക് ഞാൻ വന്നെന്നൊന്ന് അറിയിക്കും കേട്ടോ. അതെപ്പോഴും അങ്ങനെ, ഞാൻ എവിടെ ഉണ്ടോ അവിടെ വരും. ഞാൻ ബാത്റൂമിലുണ്ടെങ്കിൽ ആ കതവ് തല്ലി പൊളിക്കും, എന്നിട്ട് ഞാൻ വന്നെന്ന് അറിയിക്കും. അങ്ങനെ കേട്ടോ. അങ്ങനെ അരിയും ഉഴുന്നും നാല് ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അമ്പാടിക്കുട്ടന് മസാല ദോശ വേണമെന്ന് പറഞ്ഞായിരുന്നു. പറ്റുമെങ്കിൽ എഴുന്നേക്കുവാണേ ഉണ്ടാക്കി കൊടുക്കാം ഗൈസ് എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവനെന്നെ ഏറി കയറ്റും. അങ്ങനെ വേണ്ട അരിയെല്ലാം ആട്ടി വെച്ച് അതിൻ്റെ പാത്രങ്ങളും എല്ലാം കഴുകി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മുടെ ആമിക്കുട്ടിക്ക് മുട്ട കൊടുക്കാനുള്ള സമയമായി. എൻ്റെ പൊന്നോ, എൻ്റെ വൻ ടാസ്ക്കാണ് അവളെ ആഹാരം കൊടുപ്പിക്കുക എന്നുള്ളത്. ആ ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ പിന്നെ വേണ്ട ഒരു മുട്ട എടുത്ത് ഞാനിങ്ങനെ ഉടയ്ക്കും കേട്ടോ, ഉപ്പ് ഇട്ട് ഉടയ്ക്കുവേ, കുരുമുളകും ശകലം ഇടും കേട്ടോ. അപ്പോൾ ആളിതേ അപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നേ. അവിടെ കൊണ്ടുപോയി വായും പൊത്തിക്കൊണ്ടുള്ള ഓട്ടം ചാട്ടം നിങ്ങൾ കണ്ടോ? എന്നെ അവിടെ എല്ലാം ഇട്ട് ഓടിക്കുക, ആ പരിസരം മൊത്തവും ഇട്ട് ഓടിക്കും. മഴ പെയ്ത് ആകെ കിടക്കുക, ഞാനാണെ തെന്നി മറിഞ്ഞ് കിടക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ ദേണ്ട ഒരു വിധത്തിൽ കൊടുത്തില്ല കേട്ടോ. പകുതി കൊടുത്തിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കിനുമാണ്, അപ്പോഴത്തേക്കിനും ആൾക്കാർ ഇപ്പുറത്തോട്ട് ഓടി വന്ന്. അപ്പോഴത്തേക്കിനുമാണ് ദേണ്ട അമ്മ ദേണ്ട തേങ്ങയെല്ലാം വെട്ടിക്കീറി, മറ്റേ എന്താ കുരുട്ട് തേങ്ങകളുണ്ടല്ലോ അതെല്ലാം വെട്ടിക്കീറി എല്ലാം ഫ്രിഡ്ജിൽ വെച്ച്, അത് കൊണ്ടുവന്ന പച്ചമുളകും എല്ലാം പകുതിയല്ല മുക്കാൽ ഭാഗവും എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്, ബാക്കി ഇരുന്നത് കപ്പയ്ക്ക് ചട്നി ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ.
കഴിക്കാത്ത പിള്ളേരെ എനിക്കിഷ്ടമല്ല. അന്നിറക്കി കാണിച്ചേ. അമ്പാടിച്ചേട്ടൻ എന്താ പാപ്പം കഴിക്കുവോ? എന്താ? കൊള്ളാം. മുട്ട തിന്നോണ്ടിരിക്കുമ്പോഴാണോ? ദൈവമേ, ഇനിയിപ്പോൾ ഇന്ന് ഞാനത് ഉണ്ടാക്കി കൊടുക്കണം. മുട്ടയും ഏത്തക്കായും. ദേ മുട്ട കഴിക്കുന്നു, ഏത്തക്കായും കഴിക്കുന്നു. എന്താ ഇങ്ങോട്ട് കാണിച്ചേ കള്ളിപ്പെണ്ണേ. അമ്പാടി ചേട്ടൻ മുട്ട കഴിക്കുന്നു, അപ്പം അവക്ക് മുട്ടയല്ല ഏത്തക്ക കഴിക്കുന്നു, അന്നേരം അവക്ക് ഏത്തക്ക വേണം. എവിടെ പോവാ? ആശി ചേട്ടനെ നോക്കി പോവാ, ചേട്ടനെ നോക്കി പോവാ കേട്ടോ.
അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ അവൾക്കത് കൊടുത്ത് തീർത്ത് കേട്ടോ. അങ്ങനെ വേണ്ട നേരെ പിന്നെ ദേ ചട്നിക്കുള്ള പരിപാടിയാണ്. എൻ്റെ പൊന്ന് ഗൈസ്, എന്നും ഞാൻ ഉള്ളി അരിയുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെയും ഞാൻ കരയും. ഉള്ളി കണ്ടു കഴിഞ്ഞാൽ ഞാൻ കരയും കേട്ടോ.
സമഭാവസത്യങ്ങൾ കണ്ണിലോകത്തിൽ സൗഹാർദ്ദസാഗരമാക്കി കൈകോർത്തു യോജിച്ച് മുന്നോട്ടു പോകാൻ സർവേശ്വരക്ഷിക്ക ഞങ്ങളെ, സർവേശ്വരക്ഷിക്ക ഞങ്ങളെ, സർവേശ്വരക്ഷിക്ക ഞങ്ങളെ എന്നും.
അയ്യോ, ഇതിൻ്റെ വഴക്ക് ഞാനിനി വേറെ കേൾക്കണം. അത് പിന്നെ പോട്ടെ. ഇത് കേട്ടപ്പോൾ ഒരു രസം എനിക്കിഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇട്ടത്. നാളെ ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്കിന് എന്നെ വഴക്ക് പറഞ്ഞില്ലേ കാര്യമായി. ഇത് കഴിഞ്ഞ് പാത്രം വെക്കാൻ വന്നപ്പോഴാട്ടോ എന്നോട് ചോദിക്കുമായിരുന്നു, ഇത് ഓടുമായിരുന്നോ എന്ന്. ഞാൻ പറഞ്ഞു ആ ഓടുമായിരുന്നു, കുഴപ്പമില്ല, സാരമില്ല, നല്ല രസമാണെന്ന് പറഞ്ഞേ. അപ്പം ഞാനവിടെ ചട്നി എല്ലാം റെഡിയാക്കി വന്നപ്പോഴത്തേക്കിനും അമ്മ താണ്ടേ കപ്പ അവിടെ എല്ലാം സെറ്റാക്കി കേട്ടോ.
കപ്പ കപ്പ കപ്പ. ഞാൻ ചട്നി എടുത്തില്ല കേട്ടോ, ചട്നി എടുത്തില്ലേ. ഇങ്ങനെ അങ്ങോട്ട് മുക്കുക. ആഹാ, മുളക് കറി വേണല്ലേ. ആമി നോക്കും, ആമി എടുക്കുന്ന കേട്ടോ. എന്റെ ആമിപ്പന്ന എടുക്കുന്നത്. എന്റെ വീഡിയോ എടുത്തു തരുന്നത് ആമിപ്പന്നാണേ.
ഇത് ആമിക്കുട്ടിക്ക് കിട്ടിയതാണേ. അംഗനവാടിയിൽ നിന്ന് 1 കിലോ ഉണ്ട കിട്ടി. പിന്നെ ഓരോ കിലോയുടെ 2 കവറ് മറ്റേ എന്തുവായിരുന്നു റാഗിപ്പൊടി അതും കിട്ടി കേട്ടോ.
അടിക്കരുത് കൊച്ചിനെ. ഓ തല തല തല. അടിച്ചു കളിപ്പിക്കാതെ, അടിച്ചു കളിപ്പിക്കരുത്, അല്ല അവള് വന്ന് തല്ലും.
കടൽമീൻ കഴിക്കുന്നതിന് ആശങ്കയായിട്ടാണ്.
അതെല്ലാം കഴിഞ്ഞ് നേരെ ആമിക്കുട്ടിയെ കുളിപ്പിച്ച് കേട്ടോ. കുളിപ്പിച്ചെല്ലാം സെറ്റാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് പപ്പ വന്ന് പിടിയൻ കഴിക്കുമായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, അത് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും ആമിക്കുട്ടിക്ക് അതിൻ്റെ ഒരു ഇച്ചിരി വേണേ. അപ്പോൾ ഇച്ചിരി കൊടുത്തപ്പോൾ അവൾക്ക് പറ്റത്തില്ല, അത് ഒരെണ്ണത്തോടെ വേണം. ആര് കഴിക്കാനാണോ എന്തോ. പിന്നെ ഇതേ അവൾക്കുള്ള ഫുഡ് എടുത്ത് ഏത്തയ്ക്ക പുഴുങ്ങിയതായിരുന്നു രാത്രിയിൽ. ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുത്ത് കാണും ഗൈസ് ഞാനത് കൊടുത്ത് തീർക്കാൻ.
അയ്യോ അണ്ടാ, മഴയാകുമ്പോ വരുന്ന സാധനം അണ്ടാ. ഡാ എന്നെ വെറുതെ വിടടാ.
Tata, bye bye, see you. Tata, bye bye, see you.
ഡാ അത് വെറുതെ പോട്ടടാ അത്.
അല്ല, ആദ്യം തറ ഞാൻ കൊണ്ടുപോയിരിക്കും. തറ പോടാ, പോടാ, തറ പോയാ ഞാൻ നിന്നെ വിടാം വെറുതെ.
ഞാൻ എന്നാ, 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 ദേ, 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 ആ തവള തവള വരുന്നുണ്ട് കണ്ടാ.
അയ്യോ, പോയി അമ്മയും കൊണ്ട് ടോർച്ചടിച്ച്.
പോയി പോയി പോയി, ഇനി കിട്ടത്തില്ല. എന്തോ മുത്തേ കണ്ടത്? യോ യോ യോ, ഞാൻ വായിക്കാത്ത ഫുഡ്
തവള.
അപ്പോൾ ദേ നമ്മുടെ വിദ്യുക്കുട്ടൻ വന്നിട്ടുണ്ട്. വിദ്യുക്കുട്ടനുമായിട്ട് ഗംഭീര കളി നടക്കുവാണ്. ഒരു 10-20 മിനിറ്റേ ആളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവരൊരു കറക്കമൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. പക്ഷേ വന്നു കഴിഞ്ഞാൽ പോകത്തില്ല ഗൈസ്. ഭയങ്കര ഇഷ്ടമാണ് ഇവൻ്റെ കൂടെ കളിക്കാൻ. പക്ഷെ അവൻ്റെ പ്രായം ആമിയാണേലും അമ്പാടിയുടെ കൂടെ കളിക്കാനാണ് ആൾക്ക് ഒത്തിരി ഇഷ്ടം. പിന്നെ നമ്മൾ എടുത്ത് പൊക്കിക്കൊണ്ടാണ് കാറെ കൊണ്ട് വെച്ച് കൊടുക്കുന്നത്.
കണ്ടോ? അപ്പൊ ഞങ്ങൾ തന്നെ കുളിച്ച് ഒരുങ്ങി എല്ലാം കഴിഞ്ഞേ രാത്രിയിലത്തെ ഉറക്ക സമയമായി ഞങ്ങളുടെ, അല്ലേ? ആ ഞങ്ങളുടെ ഉറക്ക സമയമായേ. എന്താ നമ്മളിനി ഞങ്ങൾ ഏത്തക്കാപ്പാപ്പം മുക്കാ മണിക്കൂർ എടുത്തിന്ന് ഏത്തക്കാപ്പാപ്പം കഴിക്കാൻ, അല്ലേ? ആഹാ, മുക്കാ മണിക്കൂറെടുത്ത്. പിന്നെ നമ്മുടെ വിദ്യുക്കുട്ടൻ വന്നില്ലേ? ഓഹോ, വിദ്യുക്കുട്ടൻ്റെ കൂടെ ബോള് കളിച്ചില്ലേ? അതെന്തായിരുന്നു? അതെന്തായിരുന്നു പറ, എന്തായിരുന്നു? ഇനി ഞങ്ങൾ സ്വെറ്റർ ഇടും കേട്ടോ. വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ഭയങ്കര തണുപ്പാ. ഇപ്പൊ ഞങ്ങൾ ചൂടാൻ സമ്മതിക്കത്തില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും അല്ലേ? ആ സ്വെറ്റർ ഇടും, ഞങ്ങൾ സ്വെറ്റർ ഇടും അല്ലേ? അപ്പൊ ഇനി നമ്മുടെ വീഡിയോ കഴിഞ്ഞില്ലേ? ഇയാളെ ഉറക്കിയിട്ട് വേണ്ടേ അമ്മയ്ക്ക് പോയി? ആ വിദ്തു വന്നു. ആ ചേട്ടനുമായിട്ട് കളിച്ചു. ആ അപ്പോൾ ഇനി ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നാളെ കാണാവേ, അല്ലേ? ആ ടാറ്റ പറ. ആ ടാറ്റാ.